മലയാളം സർവകലാശാല വിഷയത്തിലെ KT Jaleel PK Firoz തർക്കത്തിൽ പ്രതികരണവുമായി മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb. മലയാളം സർവകലാശാലയുടെ വിവാദ ഭൂമി ഏറ്റെടുത്തത് തന്റെ കാലത്തല്ലെന്ന് PK Abdurabb. UDF കാലത്താണെങ്കിൽ എന്തുകൊണ്ട് പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT Jaleel ആ അഴിമതി അന്വേഷിച്ചില്ലെന്നും അബ്ദുറബ് ചോദിച്ചു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, താൻ മന്ത്രിയാകുന്നതിന് മുൻപാണ് കാര്യങ്ങൾ നടന്നതെന്ന ജലീലിന്റെ വാദത്തിന് മറുപടി നൽകുകയാണോ മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb?
തീർച്ചയായും അത്തരമൊരു വാദം തന്നെയാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിട്ടുള്ള PK Abdurabb Facebook പോസ്റ്റിലൂടെ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK Firoz നേരത്തെ യൂത്ത് ലീഗ് ഉന്നയിച്ച ആരോപണം, മലയാള സർവകലാശാലയിലെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപക അഴിമതി എന്ന ആരോപണം വീണ്ടും ആവർത്തിക്കുന്നത്. ആ ഭൂമിയൊക്കെ തന്നെ സന്ദർശന ശേഷമായിരുന്നു അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT Jaleel ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയിട്ടുണ്ട്, കമ്മീഷൻ കൈപ്പറ്റിയിട്ടെന്ന് ആരോപിച്ചിരുന്നത്. അദ്ദേഹം അത് നിഷേധിച്ചാൽ തെളിവുകൾ പുറത്തുവിടുമെന്നും PK Firoz പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ KT Jaleel അത് നിഷേധിക്കുകയും എന്ത് തരത്തിലുള്ള തെളിവുകളുണ്ടെങ്കിലും സ്വാഗതം ചെയ്യുന്നു, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. കൂടാതെ UDF മന്ത്രിസഭയുടെ അവസാന കാലഘട്ടത്തിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന PK Abdurabb, വ്യവസായ മന്ത്രിയായിരുന്ന PK Kunhalikutty എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഭൂമി വാങ്ങിയതുമായി ഇടപാടുകളൊക്കെ തന്നെ നടത്തിയത് എന്നുള്ളതായിരുന്നു KT Jaleel പറഞ്ഞിരുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അത് പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട്, ആരോപണം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ PK Abdurabb തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ മന്ത്രി ആയിരുന്ന കാലഘട്ടത്തിലല്ല ഈ ഇടപാടുകളൊന്നും തന്നെ നടന്നിരിക്കുന്നത്. ഇത്രയും വില കുറഞ്ഞ ഭൂമി ഉയർന്ന വിലക്ക് സർക്കാരിന് മറിച്ചു വിറ്റ വകയിൽ കോടികളുടെ അഴിമതിയാണ് അന്ന് നടന്നത് എന്നുള്ളത് അന്ന് തന്നെ മുസ്ലിം ലീഗ് ആരോപിച്ചിരുന്നു. അത് മറച്ചുവെക്കാനാണ് KT Jaleel ഇത്തരമൊരു വാദം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് PK Abdurabb പറയുന്നത്. UDF കാലത്താണെങ്കിൽ എന്തുകൊണ്ട് പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി വന്ന KT ജലീലും ഇടതു സർക്കാരും അതിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചില്ലെന്നൊരു ചോദ്യമാണ് PK Abdurabb ഉന്നയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം PK Firoz പറഞ്ഞിരുന്നത് ലക്ഷക്കണക്കിന് രൂപ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് KT Jaleel commission കൈപ്പറ്റി എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും അത് അദ്ദേഹം നിഷേധിച്ചൊരു സാഹചര്യത്തിൽ ഇനി PK Firoz KT ജലീലിനെതിരെ തെളിവുകൾ പുറത്തുവിടുമോ എന്നുള്ളതാണ് കാണേണ്ടത്. PK Abdurabb PK ഫിറോസിനെ പിന്തുണച്ചുകൊണ്ട് KT ജലീലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ PK ഫിറോസും KT ജലീലും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ആ നിലയിൽ തന്നെ തുടരുകയാണ്. സുജയ.